എൻ്റെ പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിൻ്റെ ബാഹ്യവശങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. ധ്യാനത്തിൻ്റെ അടിത്തറ മാത്രമേ ആകുന്നുള്ളൂ. ശരീരം, ചിന്ത, വികാരങ്ങൾ എന്നിവയെ ശുദ്ധീകരിക്കുക, അവയുടെ യാഥാർത്ഥ്യം അനുഭവിച്ചറിയുക, ഇതാണ് ധ്യാനത്തിൻ്റെ അടിസ്ഥാന വശം. ഇത് സാധ്യമായാൽ നിങ്ങളുടെ ജീവിതം ധന്യമായി എന്ന് പറയാം. ഇനി അടുത്ത ഘട്ടം ദിവ്യതയുമായി ബന്ധം പുലർത്തുക എന്നതാണ്. അതിൻ്റെ ആദ്യഘട്ടം പ്രാഥമികമായ ഒരു സന്ധിക്കലാണ്. ഈ ഘട്ടം നേരിടുമ്പോൾ ക്രമേണ നിങ്ങൾ ദിവ്യതയുമായി ഏകീഭവിക്കും. ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ സത്യത്തെ അറിയുന്നു. അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ നിങ്ങൾ സത്യം തന്നെയായി മാറുന്നു. ആദ്യഘട്ടത്തെ ഞാൻ വിളിക്കുന്നത് ശുദ്ധീകരണം എന്നായിരുന്നുവെങ്കിൽ രണ്ടാം ഘട്ടത്തെ ഞാൻ വിളിക്കുന്നത് ശൂന്യമാക്കൽ എന്നാണ്. ശൂന്യമാക്കലിന് ശരീരതലം, മാനസിക തലം, വൈകാരിക തലം എന്നിങ്ങനെ മൂന്ന് തലങ്ങളുണ്ട്. ശരീരരാഹിത്യം എന്നൊരവസ്ഥ അനുഭവിച്ചറിയേണ്ടതുണ്ട്. ശരീരവുമായി താരതമ്യപ്പെട്ട് ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതാനുഭവത്തിൻ്റെ നേർ വിപരീതമാണിത്. പ്രഥമഘട്ടത്തിൽ ഞാൻ ഇതെൻ്റെ ശരീരമാണെന്ന് ബോധ്യമായിരുന്നു. അടുത്ത ഘട്ടത്തിൽ ഞാൻ വേറെ, ശരീരം വേറെ എന്ന ബോധ്യത്തിലെത്തും. തുടർന്ന് ഞാൻ മാത്രമേ ഉണ്ടാകൂ. ശരീരം നമ്മുടെ ബോധതലത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഇതാണ് ധ്യാനത്തിലെ ശരീരരഹിതാവസ്ഥ. അലക്സാണ്ടർ ഇന്ത്യയിൽ നിന്ന് മടങ്ങുമ്പോൾ ഇവിടെ നിന്ന് ഒരു സന്യാസിയെ കൂടെ ഗ്രീസിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഒരു ഇന്ത്യൻ സന്യാസി എങ്ങനെയിരിക്കുമെന്ന് ഗ്രീസിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഉദ്ദേശം. ധാരാളം സന്യാസിമാർ ഗ്രീസിലേക്ക് പോകാൻ തയ്യാറെടുത്ത് അലക്സാണ്ടറുടെ അടുത്ത് വന്നു. ഇവരിൽ ആരെ കൊണ്ടുപോകുമെന്നത് അലക്സാണ്ടർക്ക് പ്രശ്നമായി. അദ്ദേഹം ഒരു സൂത്രം പ്രയോഗിച്ചു. ഗ്രീസിലേക്ക് വരാൻ താല്പര്യമില്ലാത്തവർ മാറി നിൽക്കാൻ പറഞ്ഞു. ആരും മാറി നിന്നില്ല. എല്ലാവർക്കും പോകണമെന്നാണ് ആഗ്രഹം. അലക്സാണ്ടർ തീരുമാനിച്ചു, ഇവരാരും യഥാർത്ഥ സന്യാസികളല്ല. ഏതെങ്കിലും കാര്യത്തിൽ ആവേശം കാണിക്കുന്നവൻ സന്യാസിയല്ല. ഇവരെ ആരെയും ഗ്രീസിലേക്ക് കൊണ്ടുപോകേണ്ടതില്ലെന്ന് അലക്സാണ്ടർ തീരുമാനിച്ചു. അവരെയെല്ലാം മടക്കി അയച്ചു. മടക്കയാത്രയിൽ അതിർത്തി കടക്കുമ്പോൾ ആളുകൾ പറഞ്ഞു, അവിടെ ഒരു നദീതീരത്തൊരു സന്യാസി താമസിക്കുന്നുണ്ട്. അദ്ദേഹം മഹാനായ ഒരു സന്യാസിയാണ്. അദ്ദേഹത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം. അലക്സാണ്ടർ സൈന്യത്തെ അയച്ച് സന്യാസിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. സൈനികർ സന്യാസിയെ സമീപിച്ച് പറഞ്ഞു, അങ്ങ് ഭാഗ്യവാനാണ്. ഗ്രീസിലേക്ക് പോരുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് അനേകം സന്യാസിമാർ വന്നിരുന്നു. ഞങ്ങളുടെ രാജാവ് അവരെയെല്ലാം മടക്കി അയച്ചു. ഇപ്പോൾ അദ്ദേഹം അങ്ങയെ കൂട്ടിക്കൊണ്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു.
അങ്ങേക്ക് ഗ്രീസിൽ രാജകീയമായ വരവേൽപ്പ് ലഭിക്കും. ഞങ്ങളുടെ കൂടെ വന്നാലും, സന്യാസി മറുപടി പറഞ്ഞു. ഒരു സന്യാസിയെ അധികാരം ഉപയോഗിച്ച് എങ്ങോട്ടെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാൻ ആർക്കും കഴിയുകയില്ല. സന്യാസിയുടെ മറുപടി കേട്ട് സൈനികർ ആശ്ചര്യപ്പെട്ടു. മഹാനായ അലക്സാണ്ടറുടെ ആജ്ഞ ഈ സന്യാസി പുച്ഛത്തോടെ അവഗണിച്ചിരിക്കുന്നു. എവിടെ നിന്ന് കിട്ടി ഇയാൾക്കിതിനുള്ള ധൈര്യം? സൈനികർ അത്ഭുതം കൂറി. അവർ സ്വരം മാറ്റി സംസാരിച്ചു. ഇന്ന് നിങ്ങൾ വന്നേ പറ്റൂ, അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടും. സന്യാസി കുലുങ്ങിയില്ല. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പണ്ടേ തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞ എൻ്റെ ജീവനെ എന്നിൽ നിന്നെടുക്കാൻ ആർക്കാണ് കഴിയുക? നിങ്ങൾ നിങ്ങളുടെ ചക്രവർത്തിയോടായി പറയുക, അയാൾക്ക് മറ്റെന്തിനേയും ആക്രമിച്ച് കീഴടക്കാൻ ആയേക്കും. എന്നാൽ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സ്വയം കീഴടക്കിയവരെ മറ്റാർക്കും കീഴ്പ്പെടുത്താനാവുകയില്ല. സൈനികർ പറഞ്ഞത് കേട്ട് അലക്സാണ്ടർക്കും ആശ്ചര്യം തോന്നി. താൻ അന്വേഷിക്കുന്ന യഥാർത്ഥ സന്യാസി ഈ മനുഷ്യൻ തന്നെയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഊരിപ്പിടിച്ചൊരു വാളുമായി തനിയെ സന്യാസിയുടെ അടുത്തേക്ക് പോയി. അയാൾ സന്യാസിയോട് പറഞ്ഞു, ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങൾ എൻ്റെ കൂടെ വരാത്ത പക്ഷം ഞാൻ നിങ്ങളുടെ തല വെട്ടും. സന്യാസി മറുപടി പറഞ്ഞു, വെട്ടിക്കോളൂ. നിങ്ങൾക്ക് ഈ ശരീരത്തിൽ നിന്ന് തല വെട്ടിമാറ്റാൻ കഴിയും, വെട്ടിക്കൊള്ളുക. തലയും ഉടലും വേറിട്ട് കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാമെന്നല്ലാതെ മറ്റു ഗുണമൊന്നും ഇതുകൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല. എനിക്കും അത് കാണാം. സംഗതി വേഗം നടത്തിയാലും. സ്വന്തം മൃത്യുവിനെ പോലും നിസ്സംഗതയോടെ വീക്ഷിക്കാൻ കഴിയുന്നവനെ ആർക്കും ഉപദ്രവിക്കാൻ കഴിയുകയില്ല. അവൻ ഇതിനൊക്കെ അതീതനായിരിക്കും. ഇതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, ഏത് തീക്കാണോ കത്തിച്ചു കളയാൻ കഴിയാത്തത്, ഏത് അസ്ത്രത്തിനാണോ കൊല്ലുക സാധ്യമല്ലാത്തത്, ഏത് വാളിനാണോ മുറിവേൽപ്പിക്കാൻ കഴിയാത്തത്, അതാണ് നമ്മുടെ ആന്തരിക സത്ത. അത് നമ്മുടെ ഉള്ളിലാണ്. ഇതാണ് ശരീരരഹിതാനുഭവമെന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. നിങ്ങൾ ശരീരമല്ലെന്ന് നിങ്ങൾ എങ്ങനെയാണ് ഗ്രഹിക്കുക? നിൽക്കുകയോ ഇരിക്കുകയോ ഉറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ബോധ്യം അല്പാൽപമായി രൂപപ്പെടുത്തി ക്രമേണ അതിനെ വളർത്തിക്കൊണ്ടുവരിക. ശരീരരാഹിത്യം അനുഭവിച്ചറിയാനുള്ള ആദ്യപടിയായിരിക്കും അത്. നിങ്ങളൊരു പാതയരികിൽ കൂടി നടന്നു പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. നിങ്ങളോടൊപ്പം നടത്തത്തിൽ പങ്കെടുക്കാത്ത ഒരാൾ നിങ്ങളുടെ ഉള്ളിൽ പതുങ്ങിയിരിപ്പുണ്ടാകും. നിങ്ങളുടെ കയ്യോ കാലോ വേദന അനുഭവപ്പെടുന്നെന്ന് കരുതുക. നിങ്ങൾ അന്തർനേത്രങ്ങൾ തുറന്ന് ഉള്ളിലേക്ക് നോക്കുക. മാറി നിന്ന് ഈ വേദനയെ നിരീക്ഷിച്ചുകൊണ്ട് അതിന് അതീതനായി വർത്തിക്കുന്ന ഒരു വ്യക്തിസത്ത നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. വിശപ്പ് അനുഭവപ്പെടുമ്പോഴും ജാഗ്രതയോടെ നിരീക്ഷിക്കുക. വിശപ്പ് നിങ്ങൾക്കാണോ അനുഭവപ്പെടുന്നത്, നിങ്ങളുടെ ശരീരത്തിനാണോ എന്ന്. നിങ്ങൾക്ക് സന്തോഷം അനുഭവപ്പെടുമ്പോൾ നിരീക്ഷിക്കുക. ഇതിനൊക്കെ നിങ്ങൾ കേവലം സാക്ഷിയാകുക മാത്രമല്ലേ ചെയ്യുന്നതെന്ന്. ചുറ്റുപാടുകളുമായി താതാത്മ്യപ്പെടാനുള്ള പ്രവണത നിങ്ങളിൽ വളരെ ശക്തമാണ്.
ശരിയായ നിരീക്ഷണം പിന്തുടരുന്നതിലൂടെ മാത്രമേ ശരീരരാഹിത്യമെന്ന അവസ്ഥ അനുഭവിച്ചറിയാൻ കഴിയൂ. ശരീരത്തെക്കുറിച്ച് കൃത്യമായ അറിവ് വേണം. നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ ഓർമ്മിക്കുക, നിങ്ങളുടെ ശരീരം കിടക്കയിലേക്ക് പോവുകയാണ്. ശരീരമാണ് കിടക്കുന്നത്, നിങ്ങളല്ല. ഇങ്ങനെ ഓരോ പ്രവൃത്തിയിലും ചിന്തിക്കുക. അങ്ങനെയാകുമ്പോൾ ഈ ശീലം കുറേക്കാലം തുടർന്നു കഴിയുമ്പോൾ ഒരു ദിവസം നിങ്ങളുടെ മനസ്സിലൊരു സ്ഫോടനം നടക്കും. അതോടെ താതാത്മ്യപ്പെടലിന് വിരാമമാകും. അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും വികാരങ്ങളെയും ശുദ്ധീ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. പ്രധാനമായി വേദനയ്ക്കും ദുരിതങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ലാതാവും. ആത്മീയ അച്ചടക്കത്തിൻ്റെ ആദ്യ ഘട്ടമാണിത്. രണ്ടാമത്തെ ഘട്ടം ചിന്തകളിൽ നിന്നുള്ള മോചനമാണ്. ഈ വിഷയത്തിലും ശരിയായ നിരീക്ഷണം ഒരു പ്രധാന ഘടകമാണ്. നിങ്ങളുടെ ചിന്തകൾ കൂടുതൽ ശക്തി സംഭരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുമായി താതാത്മ്യപ്പെടുമ്പോഴാണ്. നിങ്ങൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് ശരീരത്തിലെന്നതുപോലെ ചിന്തകൾക്കും നിങ്ങളൊരു കേവലം സാക്ഷി മാത്രമാകുന്നു. ബോധപൂർവം നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുകയാണ് ബുദ്ധിയുടെ ജാഗ്രതാവസ്ഥ പുലർത്താനുള്ള മാർഗം. ചിന്തകളെ മാറി നിന്ന് നിരീക്ഷിക്കുമ്പോൾ ചിന്തകൾക്കതീതനായി ഭവിക്കുന്നു. വികാരങ്ങളുടെ പവിത്രമാക്കലിന് വെറുപ്പിൻ്റെ സ്ഥാനത്ത് സ്നേഹവും ശത്രുതയുടെ സ്ഥാനത്ത് സുഹൃത്ത് ബന്ധവും പുലർത്തുക. ശുദ്ധമായ കാഴ്ച ബുദ്ധിയുടെ ഉണർവാണ്. അത് യോഗയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. ഇതാണ് എല്ലാ മതങ്ങളും ലക്ഷ്യമാക്കുന്നത്. ധ്യാനം എന്നത് കെട്ടിയിട്ടിരിക്കുന്ന ബോട്ടിൻ്റെ കെട്ടഴിക്കുക എന്നത് തന്നെയാണ്. സമാധിയുടെ അവസ്ഥയിൽ മാത്രമേ സന്യാസത്തിൻ്റെ മൂടുപടം മാറ്റപ്പെടുന്നുള്ളൂ. മുകളിൽ പറഞ്ഞ മൂന്ന് ശുദ്ധീകരണവും മൂന്ന് ശൂന്യമാക്കലും നിങ്ങളുടെ മുഖത്തുനിന്ന് മൂടുപടം നീക്കം ചെയ്യുന്നു. സമാധി മതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമാണ്. ധ്യാനം നിങ്ങളെ സമാധിയിലേക്ക് നയിക്കും. സമാധി എന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിവ്യതയെ നിങ്ങൾ മുഖാമുഖം ദർശിക്കലാണ്. ഒരിക്കൽ തൻ്റെ തോട്ടത്തിൽ വിതയ്ക്കുന്ന വിത്തുകൾ വളർന്ന് തളിരിട്ട് പൂവണിയുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന കർഷകനെപ്പോലെയാണ് സമാധിയിൽ ലയിക്കുന്ന മനുഷ്യൻ. കഷ്ടപ്പെട്ട് ഖനനം നടത്തുന്ന തൊഴിലാളി ഒരു ദിവസം രത്നം കണ്ടെത്തുന്നതുപോലെയോ കടലിൽ ആഴത്തിൽ മുങ്ങി മുങ്ങിത്തപ്പുന്നവൻ പവിഴവുമായി പൊങ്ങി വരുന്നതുപോലെയുള്ള അനുഭവമായിരിക്കും ഇത്. പ്രതീക്ഷയും ധൈര്യവും കൈവിടാത്തവർ ധ്യാനത്തിൻ്റെ പാതയിൽ മുന്നേറിയാൽ സ്വന്തം ജീവിതം രൂപാന്തരപ്പെടുന്നതായി അനുഭവപ്പെടും. അയാൾ പുരോഗതി പ്രാപിക്കും. ബുദ്ധിയും കരുത്തുമുള്ളൊരു മനുഷ്യൻ സ്വയം അറിയുവാനുള്ള ദൃഢനിശ്ചയം ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുണ്ടെങ്കിൽ വിജയം അനായാസം നേടും. യോഗ എന്നാൽ ഒരു ശാസ്ത്രമാണ്. നിങ്ങൾ ധ്യാനത്തിനിരിക്കുമ്പോൾ ആദ്യം മൂലാധാര ചക്രയെ ധ്യാനിക്കുമ്പോൾ കാലുകളോട് വിശ്രമിക്കാൻ നിർദ്ദേശിക്കുക. വിശ്രമം ക്ഷണമാത്രയിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. തുടർന്ന് ധ്യാനം മുകൾ ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നു. പൊക്കിൾക്കുഴിക്ക് സമീപമുള്ള ചക്രയിലെത്തുമ്പോൾ ആ ഭാഗത്തുള്ള എല്ലാ എല്ലാ ആന്തരിക അവയവങ്ങളും വിശ്രമം അനുഭവിക്കും. മൂന്നാമതായി ഹൃദയഭാഗത്തുള്ള അനാഹത ചക്രയെ ധ്യാനിക്കുമ്പോൾ കണ്ണുകൾക്കും മുഖത്തിനാകെയും വിശ്രമം ലഭിക്കുന്നു. ഇതോടെ ശരീരം മൊത്തത്തിൽ വിശ്രമിക്കുന്നു. നിങ്ങൾ നൽകുന്ന നിർദ്ദേശം എത്ര എത്രമാത്രം ശക്തമാണോ അതിനനുസരിച്ചായിരിക്കും ഫലം സിദ്ധിക്കുക. വളരെ പെട്ടെന്ന് ഫലം കണ്ടില്ലെങ്കിലും നിരാശപ്പെടരുത്. വളരെ സാധാരണമായ കാര്യങ്ങൾ പോലും നമ്മൾ പഠിച്ച് വശത്താക്കിയിട്ടുള്ളത് അനേക വർഷങ്ങളിലെ പരിശീലനങ്ങളിലൂടെയാണെന്ന് ഓർക്കണം. അതിനാൽ ക്ഷമാപൂർവം പരിശീലനം തുടർന്നാൽ ഫലം സിദ്ധിക്കും. ഈ അഞ്ച് ചക്രങ്ങൾക്കും നിർദ്ദേശം നൽകി നിങ്ങൾ വിശ്രമം അനുഭവിക്കുക. തുടർന്ന് ശ്വാസോച്ഛ്വാസത്തിനും വിശ്രമം നൽകണം. നിങ്ങളുടെ ശ്വസനത്തിനും നിശബ്ദത ആവശ്യമാണ്. തുടർന്ന് ചിന്തകൾ അപ്രത്യക്ഷമാകും. മനസ്സ് ശൂന്യപ്പെടും. ഇതാണ് നമ്മുടെ ധ്യാന പരീക്ഷണം. ഈ പരീക്ഷണം തുടങ്ങുന്നതിന് മുമ്പായി രണ്ട് മിനിറ്റ് ഈ നിർദ്ദേശങ്ങൾ ഓർക്കാൻ ചെലവഴിക്കണം. അതിനു മുമ്പായി ഞാൻ ധ്യാനത്തിലൂടെ ഉത്കൃഷ്ടത പ്രാപിക്കും എന്ന തീരുമാനം അഞ്ച് പ്രാവശ്യമെങ്കിലും പറയാൻ മറക്കരുത്. ധ്യാനം തുടങ്ങുന്നതിന് മുമ്പ് പ്രാണായാമം ചെയ്യുന്നത് ധ്യാനത്തിലേക്ക് വഴുതി വീഴാൻ നമ്മെ സഹായിക്കും.